ഒരു വ്യക്തിയുടെ ആരോഗ്യകരമായ വളർച്ചയിലെ നിർണായക ഘട്ടമാണ് കുട്ടിക്കാലം. വ്യക്തിത്വ രൂപീകരണത്തിന്റെ സൂക്ഷ്മ തലങ്ങൾ കുട്ടിക്കാലം മുതൽ തന്നെ ഒരാളിൽ പ്രതിപ്രവർത്തിച്ചു തുടങ്ങും. ശരിയായ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് പോഷകാഹാരം എന്നതുപോലെ തന്നെ പ്രധാനമാണ് വ്യക്തിത്വ വികാസത്തിന് അനുകൂലമായ മറ്റ് ഘടകങ്ങളുടെയും പിന്തുണ ഉണ്ടാവുക എന്നതും. അനുകൂല കാലാവസ്ഥ, മാതൃ ശിശു ആരോഗ്യരംഗത്തെ മികവ്, സന്തോഷകരമായ കുടുംബാന്തരീക്ഷം, മറ്റ് സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ എന്നിവയെല്ലാം കുട്ടികളുടെ വളർച്ചാഘട്ടത്തെ സ്വാധീനിക്കുന്ന നിർണായക ഘടകങ്ങളാണ്. വർദ്ധിക്കുന്ന താപനില കുട്ടികളുടെ ബുദ്ധിവികാസത്തെയും പഠനത്തെയും വിഘാതമായി ബാധിക്കുമെന്നാണ് പുതിയ പഠനം. ഇതിനെക്കുറിച്ചാണ് ഈ ലക്കം ഡിസ്കവറി ലാബ്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. അമിതമായ ചൂട് കുട്ടികളുടെ ആദ്യകാല പഠനത്തെയും വികാസത്തെയും മന്ദഗതിയിലാക്കുന്ന നിശബ്ദ ശത്രുവാണെന്നാണത്രേ ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തൽ. അസാധാരണമാം വിധം ഉയർന്ന താപനില കുട്ടിക്കാലത്തിന്റെ ആദ്യകാല വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്ന് ഗവേഷകർ കണ്ടെത്തി. ചൂടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടികൾ പഠനത്തിന്റെ പ്രധാന നാഴികക്കല്ലുകളിൽ എത്താനുള്ള സാധ്യത കുറവാണത്രേ, പ്രത്യേകിച്ച് വായനയിലും അടിസ്ഥാന ഗണിതത്തിലും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരോ പരിമിതമായ വിഭവങ്ങൾ മാത്രം ലഭ്യമാവുന്നവരോ ആണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുക. സ്കൂൾ പ്രായമാകുന്നതിന് വളരെ മുമ്പ് തന്നെ കാലാവസ്ഥാ വ്യതിയാനം കുട്ടികളുടെ പഠനത്തെ എങ്ങനെ രൂപപ്പെടുത്തിയേക്കാം എന്ന് ഗവേഷകരുടെ പഠനം അടിവരയിടുന്നു. അമിതമായ ചൂടിന് വിധേയരായ കുട്ടികൾ സാക്ഷരതയിലും സംഖ്യാശാസ്ത്രത്തിലും ആദ്യകാല ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതിനകം തന്നെ പാരിസ്ഥിതികമോ സാമ്പത്തികമോ ആയ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളിലാണ് ഇതിന്റെ ആഘാതം ഏറ്റവും ശക്തമായതായി കണ്ടെത്തിയത്. കടുത്ത ചൂടും ഇടയ്ക്കിടെയുള്ള ഉഷ്ണതരംഗങ്ങളും ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനം ആവാസ വ്യവസ്ഥയെയും കൃഷിയെയും മനുഷ്യന്റെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഇതിനകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന താപനില കുട്ടിക്കാലത്തെ വളർച്ചയുടെ പ്രധാന വശങ്ങളെയും മന്ദഗതിയിലാക്കിയേക്കാമെന്ന് ഇപ്പോൾ പുതിയ തെളിവുകൾ സൂചിപ്പിക്കുന്നു. അസാധാരണമായ ചൂടുള്ള സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ശരാശരി പരമാവധി താപനില എൺപത്തിയാറ് ഡിഗ്രി ഫാരൻഹീറ്റിന്, അതായത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ അനുഭവിക്കുന്ന കുട്ടികൾ തണുത്ത അന്തരീക്ഷത്തിൽ താമസിക്കുന്ന കുട്ടികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിച്ച സാക്ഷരതയിലും സംഖ്യാശാസ്ത്രത്തിലും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പഠനം റിപ്പോർട്ട് ചെയ്യുന്നു. ജീവിതത്തിൽ ഉടനീളം അമിതമായ ചൂട് കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. വിവിധ രാജ്യങ്ങളിലെ കുട്ടികളുടെ വളർച്ചയെ അമിതമായ ചൂട് പ്രതികൂലമായി ബാധിക്കുമെന്ന് ഈ പഠനം പറയുന്നു. ന്യൂയോർക്ക് സർവകലാശാലയിലെ applied psychology assistant professor George Cortaz പറയുന്നു.
ആജീവനാന്ത പഠനം, ശാരീരികവും മാനസികവുമായ ആരോഗ്യം, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയ്ക്ക് ആദ്യകാല വികസനം അടിത്തറയിടുന്നതിനാൽ ചൂടേറിയ ലോകത്ത് കുട്ടികളുടെ വികസനം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഗവേഷകരും നയരൂപീകരണ ചുമതല ഉള്ളവരും ഇക്കാര്യത്തിന് ഊന്നൽ നൽകണമെന്നും അദ്ദേഹം ഉണർത്തുന്നു. ഗാംബിയ, ജോർജിയ, മഡഗാസ്കർ, മലാവി, ഫലസ്തീൻ, സിയറ ലിയോൺ എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്നിനും നാലിനും ഇടയിൽ പ്രായമുള്ള പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഏഴ് കുട്ടികളിൽ നിന്നുള്ള വിവരങ്ങൾ കോർട്ടാസും സഹപ്രവർത്തകരും പരിശോധിച്ചു. കുട്ടികളുടെ വികസനം, ഗാർഹിക ജീവിത സാഹചര്യങ്ങൾ, കാലാവസ്ഥ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ ഡാറ്റ നൽകുന്നതിനാലാണ് ഈ രാജ്യങ്ങൾ തിരഞ്ഞെടുത്തത്. ഇത് ഗവേഷകർക്ക് ഓരോ കുട്ടിയും അനുഭവിക്കുന്ന താപത്തിന്റെ അളവ് കണക്കാക്കാൻ സഹായകമായി. വികസനം വിലയിരുത്തുന്നതിനായി സംഘം ആദ്യകാല ബാല്യകാല വികസന സൂചിക ഇ സി ഡി ഐ അഥവാ ഏർലി ചൈൽഡ് ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഉപയോഗിച്ചു. വായനയും സംഖ്യാസംബന്ധിയുമായ കഴിവുകൾ, സാമൂഹിക വൈകാരിക വികസനം, പഠനത്തിലേക്കുള്ള സമീപനങ്ങൾ, ശാരീരിക വികസനം എന്നീ നാല് മേഖലകളിൽ ഊന്നിയായിരുന്നു പഠനം. എൺപത്തിയാറ് ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിലുള്ള ശരാശരി പരമാവധി താപനില അനുഭവിച്ച കുട്ടികൾക്ക് അതേ സീസണിലും അതേ പ്രദേശത്തും എഴുപത്തിയെട്ട് ദശാംശം എട്ട് ഡിഗ്രി ഫാരൻഹീറ്റിൽ താഴെയുള്ള താപനില അനുഭവിച്ച കുട്ടികളെക്കാൾ അടിസ്ഥാന സാക്ഷരത, സംഖ്യാ മാനദണ്ഡങ്ങൾ പാലിക്കാനുള്ള സാധ്യത എന്നിവ അഞ്ച് മുതൽ ആറ് ദശാംശം ഏഴ് ശതമാനം വരെ കുറവാണെന്ന് ഗവേഷകർ കണ്ടെത്തി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകൾ, ശുദ്ധജലം ലഭ്യമല്ലാത്ത വീടുകൾ, ജനസാന്ദ്രതയുള്ള നഗരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ കുട്ടികൾക്കാണ് ഏറ്റവും ശക്തമായ ആഘാതം നേരിട്ടതായി പഠനം കണ്ടെത്തിയത്. ഇന്റർ അമേരിക്കൻ ഡെവലപ്മെന്റ് ബാങ്കിലെ ലെനിൻ എച്ച് ബൽസ, ഷിക്കാഗോ സർവകലാശാലയിലെ Andres Camacho, Inter American development ബാങ്കിലെ നിക്കോളാസ് ഗോമസ് പാര എന്നിവർ ചേർന്നാണ് ഈ പഠനം നടത്തിയത്. ഉഷ്ണമേഖലാ രാജ്യമായ ഇന്ത്യയും ഇത്തരം വെല്ലുവിളികൾ നേരിടുന്നു എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.